ഒരു കിസ് കൊടുത്തല്ലായിരിക്കും. ആ പോവാം. എന്താ ഉമ്മ കരയാനായി നിങ്ങളെ വീഡിയോ എടുത്തിട്ട് കാണും. ഞാൻ ഫോണ് പിടിച്ചു കൊണ്ടോണം ഉമ്മാൻ്റെ അടുത്ത് നിന്ന്.
അപ്പൊ ഇന്നാരെ കൊണ്ടാക്കുന്നത്?
അത് പിന്നെ ആടുന്ന് തരാൻ സമയം ഉണ്ടാവില്ല.
വാ.
ഇത്താത്ത യൂട്യൂബറാണോ അങ്ങനെ വെച്ചിട്ടാ വന്നേ.
Good morning guys. അപ്പം ആസി ഇന്ന് കിച്ചണിൽ അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്ര രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നത്.
ഓരോ ഇത്ര രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇവിടെ ചോറ് പറിച്ചുകൊണ്ടിരിക്കുന്നു, ഒറോട്ടി. ഇന്ന് ആച്ചിയുടെ ഫസ്റ്റ് ഡേ ആണല്ലേ സ്കൂളിൻ്റെ, ഫിഫ്ത്ത് ക്ലാസ്സിലെ. നമ്മളെ സ്കൂൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഇന്നലെ ലൈവ് ഇട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, കുട്ടികളെ സ്കൂളിൽ പോകുന്ന വീഡിയോ ഇടണേന്ന് പറഞ്ഞിട്ട്. അപ്പം ജസ്റ്റ് അങ്ങനെ ചെറിയൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടേട്ടാ.
അപ്പോൾ
അല്ല എനിക്കാ
പറഞ്ഞു
പിന്നെ ആച്ചി സ്കൂളിൽ പോകുന്ന വീഡിയോ
ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്
ആ ഇടണേ പറഞ്ഞിട്ട്
day in my ലൈഫിൽ ചെറിയ, പക്ഷേ ഇത് day in my life അല്ല.
ചെറിയൊരു വീഡിയോ നമ്മൾ രാവിലെ
അപ്പോൾ ആച്ചിയുടെ
മുടി കെട്ടി കൊടുക്കാം.
മുടി
അസ്ബു ഉണ്ട് ഭക്ഷണം കഴിക്കുന്നത്.
ഒറ്റ കഴിക്കുന്നതുകൊണ്ട് പിന്നെ
അസ്ബുവിനൊന്ന് കാണിച്ചു കൊടുത്തേ.
അസ്ബു എന്താ ചെയ്യുന്നത്? പ്ലേറ്റ് കൊടുത്തു. ഒറോട്ടി വേണേനി.
മോളെ ഈ ബാഗ് മാറ്റണം. ഇതും എന്റെ ഡയറി കൊണ്ടുപോകാൻ പറ്റില്ല.
ഡയറി അല്ല, ഓളെ ബുക്സ് ഒന്നും കൊള്ളുന്നില്ല.
കൊള്ളുന്നില്ലേ?
അസ്ബു അസ്ബു
അസ്ബു
ഗൈസ് എൻ്റെ മുടി കെട്ടിയിട്ട് ഭംഗിയുണ്ടോ ഗൈസ് എന്ന് ചോദിച്ചോക്കെ. ചോദിക്കൂല? എനിക്ക് ഗൈസിന് ഇഷ്ടമല്ല.
വാവിച്ച് എനിക്ക് ഇന്നൊരു മൂഡില്ല.
മൂടലുണ്ടല്ലേ അസ്ബു?
ആച്ചിത റെഡി ആയി കഴിഞ്ഞു.
ഇനി ഹസ്ബൻഡിനെ റെഡി.
അസ്ബു അസ്ബുവേ
അതെ, എല്ലാവരും റെഡിയാ സ്കൂളിലേക്ക് പോന്നാലേ അച്ചി. അസ്ബു ഇതെന്താ അസ്ബുവിൻ്റെ ബാഗ് ചെറുതായിപ്പോയി, ബുക്കൊന്നും കൊള്ളുന്നില്ല. അപ്പം നമ്മളത് ചേഞ്ച് ആക്കാൻ പോലെ. അസ്ബു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടൊക്കെ ഉമ്മ നോക്ക്, ഹലോ പറഞ്ഞേ. അംഗൻവാടി പോന്ന പറ. വേഗം ഇറങ്ങി, ലേറ്റായി. അതല്ലേ?
ഗേറ്റ് തുറന്നിട്ടില്ലല്ലോ.
ഗേറ്റ് തുറക്കണം. ചൂട്ടെടുക്കുന്ന.
ആ, പറ, അവർ കേൾക്കുന്നില്ല. മോളൊന്നൂടെ പറഞ്ഞേ. എന്താ പറഞ്ഞേ? ആ, അലി സ്കൂളിൽ പോവാണ്. മോളെ കൈയൊന്ന് കാണിച്ച് മൈലാഞ്ചി ഇട്ടത് സൂപ്പർ ആയിട്ടുണ്ടല്ലേ? മുടിയെല്ലാം ഭംഗി കെട്ടിയിട്ടുണ്ട്. ഒരു കിസ് കൊടുത്തല്ലായിരിക്കും. ആ, പോവാം നമുക്ക്. അലി, പുതിയ സ്കൂളിൽ പോകുന്നതിന് ടെൻഷൻ ഉണ്ടാ?
ആ. ചെറുതായിട്ടുണ്ട്.
ആ, എന്തിനാ ടെൻഷൻ?
ആദ്യമായിട്ട് ആ സ്കൂളിൽ പോകുന്നില്ല അങ്ങനെ.
അതിന്റെ ടെൻഷനാ?
ഉം.
അത് വേഗം ഫ്രണ്ട്സ് ആവും. ആ, മോള് പറ.
എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് അവിടെ.
ഹലോ ഗായ്സ് പറ.
ബാക്കി കൂടെ പറ.
എൻ്റെ സ്കൂൾ ഓപ്പൺ ആയിട്ടില്ല. ടാറ്റ പറ എന്നാല്. ആ ആ, ഓക്ക് കൊടുക്ക്.
പറയ്.
ആ.
അവനപ്പം പിടിക്കും, മാറ്റി പിടിക്കൂല അതന്നെ.
ആ.
നമുക്ക്
അലി സ്കൂളിൽ പോന്നാണ്. ഉമ്മയും പാപ്പയുടെ പോന്നേ?
ശരി.
അക്ഷയില്ല. ഞാൻ സുന്ദരിയായോ ചോദിച്ചു നോക്കി.
ആ ചേച്ചിക്ക്.
ഞാൻ സുന്ദരിയായോ ചോദിക്ക്.
എനിത്താ.
ഞാൻ പാപ്പ കൊടുക്ക്, പോവാലോ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് വിട്ടേക്കാം. ഒരുപാട് ലേറ്റായി, കുറച്ചല്ല അല്ലേ, കുറച്ചധികം ലേറ്റായി പോയി.
ആ, പക്ഷെ കുഴപ്പമില്ല, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവൂല.
പ്രതീക്ഷിക്കുന്നത്.
ഇന്ന് ഉദ്ഘാടനവും പ്രവേശനോത്സവം അങ്ങനെയൊക്കെ ആയതുകൊണ്ട്.
ആ, ഇന്ന് പ്രവേശനോത്സവമാണ്. ഫോട്ടോ ഒക്കെ വേണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ ഇതേ, ഞാൻ കാണിച്ചു തരാം. ദേ ഇത്ര ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ നമുക്ക്. ഹസ്ബൻഡ് അംഗൻവാടി എന്ന് പറയുന്നത് ഇതാണ്. ഹസ്ബൻഡ് അംഗൻവാടി കേട്ടാ. വീട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെയാണ്.
ഞാൻ കൊണ്ടാക്കാം അപ്പ.
വേണ്ട, വാപ്പ വേഗം കൊണ്ടുവിട്ടിട്ട് വരട്ടെ.
നീ കൊണ്ടോട്ട് വരും.
ചെല്ലേ. അപ്പം ഉമ്മാക്കൊരു ഓതാ.
അലിക്കില്ലേ?
ആലിക്ക് കൊടുത്തിട്ടില്ല.
അപ്പൊ ഇന്നാരെ കൊണ്ടാക്കുന്നേ?
അത് പിന്നെ ആടുന്ന് തരാൻ സമയം ഉണ്ടാവില്ല.
വാ.
അടുത്തോ, വേഗം വാപ്പനെ കൂടെ പോയിക്കോ. ചെരുപ്പ് ഊരിയിട്ടില്ലേ?
അയ്യോ, പേഴ്സ് എടുക്കാൻ വിട്ടുപോയി.
എന്താ?
അത് കൊടുക്കാം.
ആ.
വാ.
ടാറ്റാ.
ടാറ്റ പറഞ്ഞ.
ടാറ്റാ.
ടാറ്റ പറ. പോയിട്ട് കൊണ്ടാക്കിട്ട് വരാം.
കുറേ ദിവസമായില്ല അംഗൻവാടി ഇല്ലാത്ത കരച്ചിലെന്തെങ്കിലും ഉണ്ടേനാ?
ഒന്നുമില്ല, അവിടെ പോകുമ്പോഴത്തേക്ക് എന്നെ മൈൻഡ് ആക്കുന്നില്ല, നേരെ ഉള്ളിലേക്ക് കയറി പോയത്.
ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ.
ഈ ഒരു പ്രായത്തിലല്ലേ?
പിന്നെ കൊണ്ടുവരുത്താൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. 2.5 വയസ്സിൽ ഇങ്ങനെ വെറുതെ പോയിരിക്കാൻ തുടങ്ങിയതാ അസ്ബു.
ശരിക്കും പറഞ്ഞാൽ അംഗൻവാടിയിൽ എത്രാം വയസ്സിലാണ്?
3 വയസ്സ് തൊട്ടിട്ട്.
3 വയസ്സ് തൊട്ടല്ലേ? നമ്മൾ 2.5 വയസ്സിലവിടെ കൊണ്ട് ചേർത്തു.
ചേർത്തിട്ടില്ല, ഇങ്ങനെ പോവുമായിരുന്നു. കാരണം ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ് പോവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
അവിടെ പോയിരിക്കാൻ.
രാവിലെ എഴുന്നേറ്റപാട്
വീട്ടിൽ കളിക്കാൻ കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അവിടെ പോയിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ഇങ്ങോട്ടേക്ക് പറയും അമ്പാടി പോകണം അമ്പാടി പോകണമെന്ന്
ഞായറാഴ്ച ആണെങ്കിൽ പോലും ശ്രമിക്കാൻ്റെ വയറ് ഞായറാഴ്ച ആണെങ്കിൽ പോലും പോകണമെന്ന് പറയല്ലേ.
പോകണമെന്ന് പറയും. അപ്പോൾ ഇത് നമ്മുടെ
അവിടുന്ന് തൊട്ടിപ്പുറത്തതേ
ആച്ചിയുടെ സ്കൂളെത്തി.
ആച്ചി കുറേ ഒരു മണിക്കൂറോളം ബസ്സിലിരുന്നിട്ടെല്ലാം പോയിക്കൊണ്ടിരുന്ന ആളാണ്. ആദ്യമായിട്ടാണ് ഇത്രയും അടുത്തുള്ള സ്കൂളിലോട്ടേക്ക് പോകാൻ പോകുന്നത്.
അയ്യോ അയ്യോ,
ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി. പേരൻസൊക്കെ അവിടെ
അങ്ങനെ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് പ്രവേശനോത്സവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കുട്ടികളിങ്ങനെ നമ്മളെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ടോ. പിന്നെ അവർ വന്നിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അവരെല്ലാം നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, നമ്മളെ വീഡിയോസൊക്കെ ഡെയിലി കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അച്ഛൻ്റെ മുഖത്ത് കണ്ടോ ഭയങ്കര ടെൻഷനാണ്. അവൾ പുതിയ സ്കൂളിൽ ആരും അങ്ങനെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു നല്ല ടെൻഷനുണ്ട്. അവളുടെ ശ്വാസം എടുപ്പിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാനും റമീസ്ക്ക് അതുകൊണ്ടാണ് കൂടെ തന്നെ പോയത്, ഫസ്റ്റ് ഡേ അല്ലേ. അതുപോലെ ഇത് പുതിയ അഡ്മിഷൻ എടുത്ത കുട്ടികളാട്ടോ, എന്ത് ഭംഗിയാലും അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്താ പറയുക, പ്രവേശനോത്സവം ഒരു പ്രോത്സാഹനം പോലെ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് അവളിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവളെ അവിടെ ആക്കിയിട്ട് അവിടുന്ന് പിന്നെ ഇറങ്ങിട്ടോ. നമുക്ക് നമ്മുടെ കൊറിയറിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാനുണ്ടായിരുന്നു. നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങി.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ്.
ഇറങ്ങാണ്.
നമുക്കൊന്ന് ഇരിട്ടിയിലോട്ടേക്ക് പോകണം. വീട്ടിൽ പോയിട്ടാ പോകുന്നത്.
ആ വീട്ടിൽ പോയിട്ട് പോവാണ്.
വീട്ടിൽ നിന്ന് തിരക്കിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ എടുക്കാൻ മറന്നുപോയി. അപ്പം
വണ്ടി ഓടിക്കല്ല, സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ട് ആരും കുറ്റം പറയരുത്.
ഇതൊന്ന് തിരിച്ചു വെക്കാൻ വേണ്ടി പോന്നോ.
ആ വണ്ടി തിരിച്ചെടുക്കാണ്.
നമുക്കിവിടെ എത്തിയപ്പോണ്ടല്ലോ നമ്മളെ കുറേ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടാ ഭയങ്കര സന്തോഷം.
പിന്നെ ഒരു ഉമ്മാനെ കണ്ടു. ആ
അവര് ഇത്താത്ത യൂട്യൂബറാണോ അങ്ങനെ വെച്ചിട്ടാ വന്നേ. ആദ്യം
അല്ല, ഒരു ഉമ്മാനെ കണ്ടില്ല. ഉമ്മാന്റെ പേരെന്തോ പറഞ്ഞു, ഞാൻ മറന്നുപോയി.
ഇപ്പൊ റമിക്കാട് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ പേര്.
ആ ഇപ്പൊ പേര് പറഞ്ഞിട്ടേ ഉള്ളൂ, മറന്നുപോയി.
നല്ല രസമാണ്. മോള് പറയുന്നുണ്ടായിനി, പിന്നെ എന്താ ഉമ്മ കരയാനായിട്ട് നിങ്ങളെ വീഡിയോ എടുത്തിട്ട് കാണും, ഞാൻ ഫോണ് പിടിച്ചു കൊണ്ടോണം ഉമ്മാൻ്റെ അടുത്ത് നിന്ന്.
ഞാൻ പറഞ്ഞു ഇനി കരയേണ്ട നാളുകൾ കഴിഞ്ഞു. ആ
അതെ, അവരും ദുആ ചെയ്യുന്നുണ്ടായിന് പഠിച്ചത്.
സന്തോഷല്ലേ നമ്മളറിയുന്നവരിങ്ങനെ വന്നിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ?
സംസാരിക്കുന്നത് നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ആലിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഫേസിൽ ആകെ മാറി വേർത്ത് നെഞ്ചിടിപ്പുണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെ, രണ്ട് കുട്ടികളെ കിട്ടി അവിടെ തന്നെ.
പിന്നെ കുറേ ആൾക്കാർ നമ്മളോട് സംസാരിക്കണോ വേണ്ടയോ സംസാരിക്കണോ വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങനെ
നമുക്ക് ജാട ഉണ്ടാവോ എന്നെല്ലാം കരുതിയിട്ടായിരിക്കും.
ഒരു ചാടിയില്ല, വന്ന് സംസാരിച്ചോ.
അപ്പോൾ ഇൻഷല്ല നമ്മളെ ചെറിയ വീഡിയോ ആണ്, നോക്കി കുറച്ച് കാര്യങ്ങളും കൂടി എടുക്കാനുണ്ട്. നമുക്കൊന്ന് ബാഗെല്ലാം നമ്മൾ ഇന്ന് അയക്കാന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ചെറിയ തിരക്കുണ്ട്. ഇൻഷല്ല
ഇൻഷാ അല്ലാ നമുക്ക് കാണാം.
കാണാം.